സാരഥി കുവൈറ്റിന്റെ കേരളത്തിലെ വിദ്യാഭ്യാസ സംരംഭമായ സാരഥി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വിവിധ മേഖലകളിൽ ജോലി ലഭ്യമായവർക്ക് ആദരവ് നൽകി. സാരഥി കുവൈറ്റിന്റെ കേരളത്തിലെ വിദ്യാഭ്യാസ സംരംഭമാണ് സാരഥി ട്രസ്റ്റ്. സാരഥി ട്രസ്റ്റിന്റെ എസ്സിഎഫ്ഇ മിലിറ്ററി കോച്ചിംഗ് അക്കാദമിയിൽ പഠിച്ച കേന്ദ്ര ഗവൺമെന്റ് ജോലികൾ കരസ്ഥമാക്കിയവർക്ക് ആദരവ് നൽകി. കേന്ദ്ര ഗവൺമെന്റ് ജോലികൾ, മിലിറ്ററി ഫോഴ്സ്, പാരാമിലിറ്ററി ഫോഴ്സുകൾ എന്നിവിടങ്ങളിൽ ജോലി സമ്പാദിച്ചവർക്കാണ് ആദരവ് നൽകിയത്. എസ്എൻ ട്രസ്റ്റ് ഡയറക്ടർ ബോർഡ് അംഗം പ്രീതി നടേശൻ മുഖ്യാതിഥിയായി. എസ്സിഎഫ്ഇ ചെയർമാൻ അഡ്വക്കേറ്റ് എൻ.എസ്. അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. എസ്സിഎഫ്ഇ ഡയറക്ടർ കേണൽ എസ് വിജയൻ സ്വാഗതം പറഞ്ഞു. എസ്എൻഡിപി യോഗം councillor C M Babu, Sreenarayana employees forum president Ajulal, secretary Gopalakrishnan, എസ്സിഎഫ്ഇ vice chairman Kichu Aravind എന്നിവർ സംസാരിച്ചു.
ആധ്യാത്മികവും ഭൗതികവുമായ ദർശനമാണ് ഗുരുവിന്റെ ദർശനം. അതിലേറ്റവും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ബാലവേദി, കുടുംബ യൂണിറ്റ്, കുമാരി സംഘം, കുമാരസംഘം ഇവരെ എല്ലാവരെയും ആധ്യാത്മികമായ ഒരടിത്തറയിൽ നിന്നുകൊണ്ട് ഭൗതികമായി ഉയർത്താനായിട്ടാണ് എസ്എൻഡിപി യോഗം ഈ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് എംപ്ലോയീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഐഎഎസ് കോച്ചിങ് 10-70 കുട്ടികൾക്ക് നടത്തുകയുണ്ട്. 125-ഓളം കുട്ടികൾക്ക് കൊടുക്കുകയുണ്ടായി. ഐഎഎസ് ലഭിച്ചില്ല എങ്കിലും പല പല നല്ല ജോലികൾക്കും അവർക്ക് പ്രവേശിക്കാനായിട്ടുള്ള അവസരം ഉണ്ടാകുകയുണ്ടായി. അതുപോലെ തന്നെ ഈ സാരഥിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ നൈപുണ്യ കോച്ചിങ് ക്ലാസ്സിൽ എത്രയോ കുട്ടികളെ ചേർക്കണം, ഓരോ യൂണിയനിലും അതിനു വേണ്ട എല്ലാ സഹായവും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ വെള്ളാപ്പള്ളി നടേശൻ എംപ്ലോയീസ് ഫോറത്തിന് നിർദ്ദേശം കൊടുക്കുകയും, ശരിക്കും പറഞ്ഞാൽ എംപ്ലോയീസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ അവരെ ഏൽപ്പിച്ച ആ ചുമതല വളരെ നല്ല രീതിയിൽ നടത്തുകയും ഇത്രയധികം ആളുകൾക്ക് 3 മാസം കൊണ്ടാണ് ഒരു 50-60-ഓളം കുട്ടികൾക്ക് ഇപ്പോൾ കൊടുത്തു കഴിഞ്ഞു, അല്ലേ? ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ഇപ്പം കൊടുത്ത കുട്ടികളല്ല, നേരത്തെ ജോലി കിട്ടി പോയിട്ടുണ്ട് കുട്ടികൾ.